അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള പീസ് റേഡിയോ ശ്രോതാക്കളെ, പീസ് റേഡിയോ ദൃശ്യത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ ബീഹാർ യാത്രയുടെ തുടക്കം, ആ യാത്രയിൽ നമുക്കുണ്ടായ അനുഭവങ്ങളും ടാറ്റാ നഗർ ശേഷം നമ്മൾ ധൻബാദിലെത്തിച്ചേർന്ന്, ധൻബാദ് കഴിഞ്ഞ് നമ്മൾ പിന്നെ സാഹിബ് ഗഞ്ചിലെത്തി. സാഹിബ് ഗഞ്ചിൽ നിന്ന് നമ്മളെ സ്വീകരിക്കാൻ വരുന്ന നമ്മുടെ ഷറഫ് ഉസ്താദ് ഏൽപ്പിച്ച അല്ലേ അവരുടെ ടീം.
ഷറഫു ഉസ്താദ് ഏൽപ്പിച്ചത്. അതെ, ഷറഫ് ഉസ്താദിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് നമുക്ക് പറയേണ്ടതുണ്ട്. ഷറഫ് ഉസ്താദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഇവിടെ മലയാളികളോട് ഭയങ്കര ഇഷ്ടമുണ്ടാവുന്ന കാരണം എനിക്ക് മലയാളികളോട് ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെയാണ് നമ്മളെ വിളിച്ച് തുടങ്ങിയത്.
ആ അതെ അതെ
പുള്ളി നമ്മൾ നമ്പർ കൊടുത്തു, വേറൊരാൾ നമ്മളെ നമ്പർ കൊടുത്ത് നമ്മളെ ബന്ധപ്പെട്ടതാണ് പുള്ളി. പുള്ളി നമ്മളെ കയ്യിൽ ഇയാൾ നമുക്ക് തന്നിരുന്നു. ഇവിടെ മലയാള മണ്ണിൽ കേരളത്തിൽ പുള്ളി 12 വർഷത്തോളം പള്ളിയിൽ ജോലി ചെയ്ത ആളാണ്.
അതെ,
ഒപ്പം വാണിയമ്പലം, എടത്തനാട്ടുകര പോലുള്ള സ്ഥലങ്ങളിൽ ഞാൻ മനസ്സിലാക്കുന്നു നമ്മേക്കാൾ ഈ പ്രദേശങ്ങളൊക്കെ
എല്ലാ പ്രദേശങ്ങളും അറിവ്. ഞാൻ അത്ഭുതപ്പെട്ടു ഇനി അന്ന്. കാരണം നിങ്ങൾക്ക് ആ സ്ഥലം അറിയില്ലേ, ഈ സ്ഥലം അറിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ
കൃത്യമായിട്ടറിയും. അതെ, ഓരോ റോഡും അവിടുത്തെ സ്കൂളും ആളുകളെ പ്രധാനപ്പെട്ട MLA-മാരെ, പഞ്ചായത്ത് മെമ്പർമാരൊക്കെ പുള്ളിക്ക് അങ്ങനെ അറിയാം, ഒരുപാട് ആളുകൾ അറിയാം.
അവിടുത്തെ ആളുകൾ, പ്രധാനപ്പെട്ട വ്യക്തികൾ. അപ്പം അദ്ദേഹം അയച്ച പ്രതിനിധിയാണ് സാഹിബ് ഗഞ്ചിൽ രാവിലെ നമ്മൾ ഇറങ്ങുമ്പോൾ നമ്മളെ കാത്തിരിക്കുന്നത്.
പുള്ളിക്ക് ഇവിടെ റേഷൻ കാർഡുണ്ട്, ഒക്കെ ഉണ്ടാക്കിയിരുന്നു.
യെസ്.
കുടുംബമായിട്ട് ഇവിടെ താമസിച്ചിരുന്നു.
പിന്നെ തൽക്കാലം നാട്ടിലേക്ക് മാറിയതാണ്.
നാട്ടിലേക്ക് പോയി. പുള്ളിയും വൈഫും മലയാളം സംസാരിക്കും. അങ്ങനെ അവിടുത്തെ പുള്ളിയാണ് നമുക്ക് ഇവിടെ സാഹിബ് ഗഞ്ചിൽ ഇറങ്ങുന്ന സമയത്ത്.
ശരിക്കേ നമ്മൾ അദ്ദേഹത്തെ നമുക്ക് നേരിട്ട് നമുക്ക് പരിചയമല്ല, നസ്രുല്ലാ സ്വലാഹിക്കും പരിചയമല്ലല്ലോ നേരിട്ട്.
ഇല്ല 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 ഇല്ല, വേറെ ആൾ വഴി.
വേറെ ആൾ വഴിയാണ് ഇങ്ങനെ കേരളത്തിൽ നിന്നൊരാൾ വരുന്നു എന്ന് കേട്ട്, നസ്രുല്ലാ സ്വലാഹി വരുന്നു എന്ന് കേട്ടിട്ടാണ് അദ്ദേഹം നിങ്ങൾ വിളിക്കുന്നത്.
അതെ, ഞാൻ നമ്മൾ യാത്ര തുടങ്ങുന്നതിന് തലേ ദിവസമാണ് എന്നെ പുള്ളി വിളിക്കണത്. അപ്പോൾ ഇവിടുന്ന് കാളികാവ് പ്രദേശത്ത് ഒരാൾ, എൻ്റെ ഒരു സുഹൃത്താണ്, ഫായിസ് എന്ന് പറയും. പുള്ളിയാണ് അദ്ദേഹത്തിന് നമ്പർ കൊടുക്കുന്നത്, എൻ്റെ നമ്പർ ഇയാൾക്ക് കൊടുക്കുന്നത്. അങ്ങനെ ഇവർ ഇങ്ങനെ ബീഹാറിലേക്ക് വരുന്നുണ്ട് എന്നൊരു ഇൻഫോം ഫായിസ് കൊടുക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നെ വിളിക്കുന്നത്. നിങ്ങളിങ്ങനെ കേരളത്തിൽ നിന്ന് നിങ്ങൾ ടീം വരുന്നുണ്ട് എന്ന് അറിഞ്ഞു, നിങ്ങൾ വന്നാൽ എന്തായാലും എന്നെ ബന്ധപ്പെടണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ അയാൾ ബുദ്ധിമുട്ടിക്കാനാവില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മളെന്ത് ചെയ്യില്ല, അതുവരെ ഉണ്ടായിരുന്നു.
നിന്നതായിരുന്നു.
അപ്പോൾ തലേ ദിവസം നിങ്ങൾ നാളെ വരികയാണല്ലേ എന്ന് പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. അങ്ങനെ ആണ് പിന്നീട് നിരന്തരമായിട്ട് മൂപ്പര് നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നു. ഇയാളെന്താണ് ഉദ്ദേശിക്കണമെന്നോ ഇടയ്ക്കിടയ്ക്ക് പറയും, ഞാൻ പിരിവൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, ഞങ്ങളങ്ങനെ പ്രയാസപ്പെടണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പരുടെ ആയിട്ടുള്ളൊരു മലയാളം പറഞ്ഞിട്ട് നമ്മളിങ്ങോട്ട് എന്ത് ചെയ്യാണ്, ബൂസ്റ്റ് ചെയ്യാണ്.
ആ ആ ആ
കാരണം ഞങ്ങൾ എന്തെങ്കിലും കൊടുക്കേണ്ടി വരുമോ എന്നുള്ള പേടി കൊണ്ട് നമ്മൾ ബന്ധപ്പെടാതിരിക്കുകയാണോ എന്ന് പുള്ളി വിചാരിച്ചിട്ട് അങ്ങനെ ഒന്നും വേണ്ട, അങ്ങനെ കാണാനാണ് നിങ്ങൾ വീട്ടിലെന്തായാലും വന്നിട്ടേ പോകാവൂ, നമ്മളെ സ്ഥാപനം കണ്ടിട്ടേ പോകാവൂ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മലയാളികളെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളി നമ്മളെ സംസാരിച്ച് തുടങ്ങിയത്. അങ്ങനെ പുള്ളിക്കാരനാക്കിയ ആളാണ് ഇവിടെ സാഹിബ് ഗഞ്ചിൽ നമുക്ക് ശരിക്കും ഇതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല.
ആ അതെ അതെ അതെ
നമുക്കവിടെ സാഹിബ് ഗഞ്ചിൽ ചെന്നിട്ട് അയാൾ പറഞ്ഞ സ്ഥലത്തേക്ക് ചെല്ലാൻ ഒരു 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 എന്താ പറയുക, ഒരു വേറെ ആളുടെ ആവശ്യം ഉണ്ടായിരുന്നില്ല. എങ്കിലും അത് അവരുടെ മര്യാദയാണ്.
അതെ.
ആതിഥ്യ മര്യാദകൾ ശരിക്കും എത്ര പാവപ്പെട്ടവരാണെങ്കിലും അവർ വല്ലാണ്ട് നമ്മളെ സ്നേഹിച്ച് കളയും, വല്ലാണ്ട് സ്നേഹിച്ച് കൊല്ലും.
യെസ്, അത് നമുക്ക് അനുഭവപ്പെട്ട കാര്യമാണ്.
അതെ. അപ്പം അവിടുന്ന് ആക്കിയ ആളെന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ ഒരു സ്ഥാപനം നടത്തുന്ന ജാർഖണ്ഡിലെ ഗവൺമെൻറ് അധ്യാപകനായ ഒരു മസൂദ് ആലം സലഫി.
മസൂദ് ആലം സലഫി, അദ്ദേഹമാണ് നമ്മൾ കാത്തിരിക്കുന്നത്.
ആ അതെ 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 അതെ.
പക്ഷെ അന്ന് നമ്മൾ അവിടെ ഇറങ്ങിയ സമയത്തേ കുളിക്കാനൊരു സ്ഥലം നോക്കി അവസാനം.
അല്ല, അത് സാഹിബ് ഗഞ്ചിൻ്റെ പേര് തന്നെ അങ്ങനെയാണല്ലോ, സാഹിബ് ഗഞ്ച് റെയിൽവേ സ്റ്റേഷൻ.
ആ
പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് അവിടെയൊക്കെ സാഹിബ് ഗഞ്ച്, ഇസ്ലാംപൂർ, അഹമ്മദാബാദ്, അലഹാബാദ്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഒരു മുസ്ലിം ടച്ചുള്ള പേരുകളാണെന്ന് മാത്രമല്ല, അവരുടെ കാലഘട്ടങ്ങളിലുണ്ടായ സ്ഥലങ്ങളായതുകൊണ്ടും ആ ഒരു പുരോഗതി ആ ടൈമിൽ കിട്ടിയോണ്ടൊക്കെ കിട്ടിയ പേരുകൾ തന്നെയായിരിക്കും അതൊക്കെ.
അതെ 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 അതെ,
പക്ഷെ ആ പേരുകളുള്ളതുകൊണ്ടായിരിക്കാം ആ റെയിൽവേ സ്റ്റേഷനൊക്കെ മറ്റുള്ള റെയിൽവേ സ്റ്റേഷൻ ഇപ്പോൾ ടാറ്റയിൽ നമ്മൾ ഇറങ്ങിയപ്പോൾ വലിയ സൗകര്യമല്ലേ.
നല്ല സൗകര്യങ്ങളുണ്ടായിരുന്നു.
നേരെ മറിച്ച് ഇവിടെ ഒരു കുളിക്കാനോ അതല്ലെങ്കിൽ ഒരു ഡോർമെട്രിയോ അതല്ലെങ്കിൽ ടോയ്ലറ്റ് സൗകര്യങ്ങളോ ഒന്നുമില്ലാത്ത, എന്നാൽ അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, വികസനത്തിൻ്റെ ഭാഗമായിട്ട് തുടങ്ങുന്നുണ്ട്. അപ്പോൾ അപ്പോഴേക്കും മിക്കവാറും അതിൻ്റെ പേരൊക്കെ റെയിൽവേ സ്റ്റേഷൻ്റെ പേരൊക്കെ മാറുകയും ചെയ്യും.
അവിടെ എത്തിയിട്ട് നമ്മൾ നാലാളുമല്ല, നമുക്ക് കുളിക്കാനുള്ള ഒരു പരിമിതമായ സ്ഥലത്ത് വെച്ചിട്ടാണ് ഇദ്ദേഹം വെയിറ്റ് ചെയ്തിരിക്കുകയാണല്ലോ.
അതെ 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 അതെ.
നമ്മൾ വേഗം കുളിച്ച് റെഡിയാക്കുകയാണ്.
ഉള്ളിലെല്ലാം കഴിഞ്ഞ് തന്നെ.
ശരിക്ക് പിന്നെ നമ്മൾ പ്രതീക്ഷ കുറച്ചുകൂടി ഭേദപ്പെട്ട സ്ഥലത്ത് നിന്ന് മാറ്റണം എന്നായിരുന്നു. പക്ഷേ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ മാറി.
അതെ അതെ തന്നെ തന്നെ. അതെ, ഒരു ബാത്റൂമിൽ വെച്ചിട്ട് അല്ലേ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യുന്നൊരു നമ്മളതിനെ പാകപ്പെട്ട് പോയതുകൊണ്ട് പ്രശ്നം ഉണ്ടായില്ല.
ആ ബാത്റൂമിൽ വെച്ചിട്ട് തന്നെ എല്ലാം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യലും നമ്മൾ ഷോ
നേരെ മറിച്ച് ഈ യാത്രയിൽ ഏക മനസ്സിലുള്ള ആളുകളല്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നം എന്താ പറയുക, ഇവിടുന്ന് വേണ്ട അവിടേക്ക് പോകാന്ന് പറയും.
പ്രശ്നം.
അവിടെ എത്തുമ്പോൾ ഇതിനേക്കാൾ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ അവസാനം നീ കുളിക്കണ്ടെന്ന് പറയും. ആ രൂപത്തിലേക്ക് മാറും. യാത്ര ആകെ മുഷിപ്പാവും. ഏക മനസ്സ് വേണം, ഒരേ പ്രാർത്ഥനയിൽ പോകണം. അതൊക്കെ ശരിക്കും നമുക്ക് പിന്നെ ഒരേ കാറ്റഗറിയിൽ ചിന്തിക്കുന്ന ആളുകൾക്ക് യാത്ര ഉണ്ടാവാൻ പാടുള്ളൂ. മറ്റേ
ഏതായാലും അതിൽ പിന്നെ നിസാറും അവനൊക്കെ പിന്നെ നമ്മുടെ ബഷീർ മാഷും അവരൊക്കെ നമ്മളത് ആലോചിക്കൂലല്ലോ, മറ്റുള്ളവർ പോണതിനെ കുറിച്ചാണല്ലോ ചിന്തിക്കുക. പക്ഷേ രസകരമായിരുന്നു സംഭവം.
അതെ അതെ അതെ.
പെട്ടെന്ന് കുളി കഴിഞ്ഞ്
ബഷീർ മാസ്റ്റർ പുറത്തിറങ്ങിയപ്പോഴേക്ക് പിന്നെ പുതിയ അല്ലേ ഒരു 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 പുതുമാരൻ ഇറങ്ങാനുള്ള സെറ്റപ്പിൽ പുള്ളി ഷെർവാനി ഇതൊക്കെ ഇട്ട് സെറ്റായി ഇറങ്ങുന്നത് അദ്ദേഹം തന്നെ ഭയങ്കരമായിട്ടല്ല.
അതെ, ആ രൂപത്തിൽ നമ്മൾ
കാരണം നമ്മൾ ചെല്ലുന്ന സമയത്ത് ആദ്യം പാൻറ്റും ടീഷർട്ടും ഇട്ടിട്ടാണ് എന്നിറങ്ങണത്.
സാധാരണഗതിയിൽ വലിയൊരു ഹോട്ടലിൽ കയറി ഹോട്ടലിൻ്റെ റൂമിൽ പിന്നെ റെസ്റ്റോറൻ്റ് എടുത്ത് അതിൻ്റെ റൂമൊക്കെ ബുക്ക് ചെയ്ത് അതിൻ്റെ അകത്ത് നമ്മൾ സെറ്റപ്പാക്കി ഇറങ്ങുന്നതിന് പകരം ഏത് റെയിൽവേ സ്റ്റേഷൻ്റെ സൈഡിലുള്ളൊരു ബാത്റൂമിൻ്റെ സൈഡിൽ നിന്ന് കോട്ടും സൂട്ടൊക്കെ ഇട്ടിട്ട് ഇറങ്ങി കുളിച്ച് മാറ്റി ഇറങ്ങി നമ്മൾ അദ്ദേഹം വന്നു.
അതെ അതെ അതെ. ബാത്റൂം. അതെ അതെ ഇറങ്ങിയ യെസ്. അതെ നേരെ.
നമ്മൾ അദ്ദേഹത്തെ ഉടനെ തന്നെ നമ്മൾ കണ്ടല്ലോ അല്ലേ?
ആ അതെ, പുള്ളി നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അദ്ദേഹം നമ്മളെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട് അല്ലേ?
നമ്മൾ ആ അതെ അതെ, നമ്മൾ ഏകദേശം ഒരു അടയാളം കാര്യം കണ്ട് പുള്ളി നമ്മളെ കൈ വെച്ച് കൈയെടുത്ത്.
അപ്പോൾ ഞാൻ വിചാരിച്ചു അപ്പോൾ ഇത് കുറച്ച് കഴിഞ്ഞാൽ അവിടെ എത്തുമായിരിക്കും, കുറച്ച് സമയമല്ലേ ഉള്ളൂ.
അല്ല, അവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോ പുള്ളിയുടെ ഒരു ആതിഥ്യ മര്യാദ? നമ്മളെ ബാഗ് വരെ അദ്ദേഹം ഒരു സ്ഥാപനം നടത്തുന്ന ഒരു പ്രിൻസിപ്പളാണ്.
ആ അതേ പിടിക്കും.
ഒപ്പം അവിടുത്തെ ഒരു ഗവൺമെൻറ് ജീവനക്കാരനാണ്, അധ്യാപകനാണ്. എന്നിട്ട് പോലും നമ്മൾ ലഗേജ് വരെ എടുക്കാൻ വേണ്ടിയൊക്കെ അദ്ദേഹം വരികയും പിന്നെ വണ്ടിയിലേക്ക് വെക്കാൻ വേണ്ടിയുള്ള ഇത് ചെയ്യുകയും ഓരോന്നൊരു ഓട്ടോ ഏൽപ്പിച്ചിരിക്കുകയാണ് അവിടുന്ന്.
ബാഗ് എടുക്കാൻ വേണ്ടി, ലഗേജ് എടുക്കാൻ. പക്ഷെ ആ ഓട്ടോയിൽ പോയപ്പോൾ പിന്നെ അവിടെ നിന്നൊരു ഓട്ടോയിലാണ് പോണത്.
അവിടെ നമ്മൾ നേരിട്ട് ഓട്ടോയിലാണ് പോണത്.
ഇതിപ്പോൾ എത്തും ഇപ്പം എത്തും വിചാരിക്കുകയാണ്. പക്ഷെ ആ ഓട്ടോയിൽ പോയ സമയത്ത് നമുക്കൊരു ഒരു ഒരു അനുഭവം ഉണ്ടായല്ലോ.
ഇത് ടാക്സ്,
ടാക്സി ഒരു സ്ഥലത്തെത്തിയപ്പോൾ റോഡ് ടാക്സ് പിരിക്കുന്നു.
റോഡ് ടാക്സ്. അതെ, പിരിയുന്ന ഗവൺമെൻറ് ഇതൊന്നുമല്ല, അത് ചട്ടമ്പി നാടാണൊക്കെ കറക്റ്റ്.
ആ ആ
അവിടെ ആ റോട്ടിലേക്ക് അപ്പോൾ നമ്മൾ പോയിപ്പം ഒരു ബഹളം വെച്ച് ഒച്ച വെച്ച് ആണ് ഓട്ടോക്കാരൻ നിർത്തി. നമ്മൾ നാലാൾ കയറി എവിടെ പോകണമെന്ന് ചോദിച്ചു. അപ്പോഴാണ് ഇന്നടുത്ത് പോകണം, പൈസ തരാതെ പോകാൻ പറ്റില്ല അല്ലേ.
ആ അതെ അതെ അതെ.
അപ്പം പുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് വണ്ടി ഒന്നും വിടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയൊരു വാക്ക് തർക്കമൊക്കെ ഉണ്ടായി, യാത്രക്കാരാണെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് നമ്മൾ വിട്ട്.
ഉം, ഉം, ഉം,
അപ്പോഴാണ് നമ്മൾ ഓട്ടോക്കാരനോട് ചോദിക്കുന്നത് എന്താണ്.
ഉം. എന്താണ്
അപ്പോഴാണ് പറയണത് ഈ റൂട്ടിലേക്ക് പ്രവേശിക്കണമെങ്കിൽ 80 രൂപ കൊടുക്കണം.
ടാക്സ് 80 രൂപ ഓല് കൊടുക്കണം.
അപ്പോൾ നമ്മൾ പുള്ളിയോട് ചോദിക്കുന്നുണ്ട്, അപ്പം നിനക്ക് എത്ര ഇപ്പം ഞങ്ങൾ ഇത്രയും സ്ഥലം ഓടിയാൽ എത്ര തരിക? അപ്പോൾ എത്ര 250 300 രൂപയുടെ താഴെയാണ് അവൻ്റെ ഓട്ടോക്കൂലി.
300 അത്രയെന്നാണ്. പക്ഷെ എത്ര ഓടി നമ്മൾ ഓരോ സ്ഥലത്തുനിന്ന് ഓരോ പാലത്ത് കൂടെ അവസാനം വയലിലേക്ക് ഇറങ്ങി, പിന്നെ വേറെ ഓരോരോ ഗ്രാമത്തിലേക്ക്.
അത് നമ്മൾ
ആദ്യം ടൗണിലൂടെ ഇങ്ങനെ കുറച്ചൊക്കെ ഇങ്ങനെ പോയി, ചെറിയ ഗ്രാമം, ടൗണിനോടനുബന്ധിച്ച ഗ്രാമത്തിലൂടെ, പിന്നെ പാടത്തിലേക്കാണ്, വലിയ വയലിലേക്കാണ്, ചോളപ്പാടം.
അതെ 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 ചോളം, ചോളപ്പാടം കിലോമീറ്ററുകളല്ല, വേണമെങ്കിൽ എത്ര നമുക്ക് പറയാം.
ആ എത്ര നടന്ന് പൊടി പിടിച്ചിട്ടാകെ
അതെ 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 കിലോമീറ്ററോളം നീണ്ടു കിടക്കുന്ന ചോളപ്പാടാണത്.
അതിൻ്റെ ഇടയിൽ പിന്നെ ഈ ചോളം പിന്നെ കൃഷി കൊയ്തിട്ട അല്ലെങ്കിൽ സൈഡിലുള്ള ചെറിയ ചെറിയ കുടിലുകൾക്കിടയിലുള്ള കുട്ടികളെയൊക്കെ നമ്മുടെ കാഴ്ച ശരിക്കും ബീഹാറിൻ്റെ നേർചിത്രങ്ങളുടെ ആദ്യ ഭാഗമായിരിക്കും ഒരു പക്ഷേ അത് തുടങ്ങുന്നത് അല്ലേ?
അതെ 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 ചാണകം ഉണക്കാട്ടതും അതിൻ്റെ ഇടയിൽ കൂടെ കുട്ടികൾ നടക്കുന്നതും അല്ലേ, ശരിക്കും അതൊരു കാഴ്ചയാണ്.
ഗ്രാമീണ കാഴ്ചയുടെ ആദ്യ ഭാഗമായിരുന്നു. ആ ചാണകം കൊടുക്കാട്ടതും
പിന്നെ നമ്മൾ
അത് പിന്നെ ദുർഘടമായ യാത്ര. കാരണം ഒരു സ്ഥലത്ത് സ്ട്രൈറ്റ് അല്ല, ആ വഴി കുറച്ച് പ്രയാസമുള്ള വഴിയായിരുന്നു.
അല്ല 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 ഉണ്ട് ഉണ്ട് കുറച്ച് ഗ്രാമത്തിലൂടെയുള്ള അതിന് എനിക്ക് തോന്നുന്നത് സക്കറിയയുടെ എഴുത്തിലാണ് തോന്നുന്നത് കണ്ടിട്ടുണ്ട് നമ്മൾ. എവിടെ പിന്നെ കറുത്ത റോഡ് അവസാനിക്കുന്നു അവിടെ ഒരു മുസ്ലിം ഗലി തുടങ്ങുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം എന്ന് പറഞ്ഞില്ലേ. അവർ ഏതോ എവിടെ വായിച്ചതായിട്ട് ഓർക്കുന്നുണ്ട്.
ആ
സംഭവം സത്യത്തിൽ അത് നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടാവും.
അതെ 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 അതെ.
അവിടെ നിന്ന് പിന്നെ ചാടിക്കടന്ന് പിന്നെ മണ്ണ് റോഡിലൂടെയാണ് നമ്മൾ പോണത് കിലോമീറ്ററോളം.
അത് ഞാനിങ്ങനെ വിചാരിച്ചു പോകുമ്പോൾ മദ്രസ അദ്ദേഹത്തിൻ്റെ സ്ഥാപനം ചെറിയ എന്തെങ്കിലും ഒരു മദ്രസ, അതിൻ്റെ ഇടയ്ക്ക് അദ്ദേഹം വണ്ടി ഒരു സ്ഥലത്ത് നിർത്തി അദ്ദേഹത്തിൻ്റെ ബൈക്ക് അവിടെ വെച്ചിട്ട് നമ്മളുടെ കൂടെ പോകുന്നതോ നമ്മുടെ അല്ലേ, നമ്മുടെ കൂടെയാണ് പോരുന്നത്.
എടുക്കാൻ കൂടെ പോകുന്നത്. അതെ, അല്ല നമ്മൾ കൂടെ പോകുന്നു.
ആ സമയത്തിൻ്റെ ഇടയ്ക്ക് അദ്ദേഹം യാത്രയുടെ തുടക്കത്തിൽ പിന്നെ ലസ്സി വാങ്ങാൻ വേണ്ടി കയറിയപ്പോൾ എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിനി, രാവിലെ ഒന്ന് ലസ്സി കുടിക്കാന്ന്.
രാവിലെ
പക്ഷേ ലസ്സി കിട്ടിയില്ല എനിക്ക്.
കിട്ടിയിട്ടില്ല, ആയിട്ടില്ല എന്ന് പറഞ്ഞു. കാരണം അത്ര ടൈമില്ല, രാവിലെ 7 മണി 7:30 ടൈമൊക്കെ ആയിട്ടുള്ളൂ.
അപ്പോൾ
എന്തായാലും പുള്ളി നമ്മൾ
ഒരു ഏകദേശം എത്ര സമയം പിടിച്ചിട്ടുണ്ടോ നമ്മൾ അവിടെ എത്താൻ? ഒരു അര മണിക്കൂർ, ഒരു മണിക്കൂറിന് യാത്ര ഉണ്ട് അല്ലേ?
ഒരു മണിക്കൂർ യാത്രയുണ്ട്, ഏകദേശം ഒരു അടുത്ത് യാത്ര ചെയ്തിട്ടുണ്ട്.
5 മിനിറ്റ് കൊണ്ട് പോയി പോരാന്ന് പറഞ്ഞ സ്ഥലമാണ് ഞാൻ വിചാരിച്ചത്.
അതെ അതെ അതെ. നമ്മളെ സ്ഥാപനം ഒന്ന് കാണോ എന്ന് ചോദിച്ചിട്ടാണ് നമ്മളോട് പറഞ്ഞത്.
ആ
അവിടെ നിന്ന് കയറി പോകാലോ, അപ്പുറത്താണെങ്കിൽ നമ്മളാൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ എന്തിനാണ് സാഹിബ് ഗഞ്ചിൽ ഇറങ്ങിയത് നമ്മൾ പറഞ്ഞിട്ടില്ല കേട്ടോ. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞിരുന്നു.
ആ അതെ അതെ.
സാഹിബ് ഗഞ്ചിൽ നമ്മൾ ഇറങ്ങാനൊരു കാരണമുണ്ട്.
ഉം.
നമ്മൾ ഈ സ്ഥാപനത്തിലേക്ക് എത്തുന്ന മുമ്പേ നമ്മൾ പറയാം.
ഉം.
സാഹിബ് ഗഞ്ച് ശരിക്കും നമുക്ക് ഇറങ്ങേണ്ട ഡെസ്റ്റിനേഷൻ അല്ല. നമുക്ക് ഭഗൽപൂർ ഇറങ്ങിയിട്ട് കറക്റ്റ് അവിടുന്ന് ബസ്സിന് പോകാനുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ യാത്ര ഒരു വ്യത്യസ്ത അനുഭവമാക്കണം എന്നുള്ളത് ഞാൻ ആദ്യം ആലോചിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
വെറും ട്രെയിനിലിങ്ങനെ പോയി ബസ്സിന് പോയിട്ടെത്താതെ അതിൻ്റെ ഇടയിലൊരു അനുഭവമാണ് ഗംഗ മുറിച്ച് കടക്കുന്ന ഒരു പിന്നെ അനുഭവം.
ആ.
അതും പിന്നെ എൻജിൻ ഘടിപ്പിച്ച തോണിയിൽ.
ഉം.
അതിൽ ആ യാത്ര വലിയ മനോഹരമായ യാത്രയാണ്.
ഒരു മുൻ അനുഭവം ഉള്ളത് കൊണ്ട് അത് നമ്മൾ കൂടി കാണിക്കണം എന്നുള്ളത്.
അതെ അതെ അതെ. അത് ഞാൻ ആദ്യമേ പ്ലാൻ ചെയ്ത് ആലോചിച്ച് ചെയ്ത ഒരു കാര്യം കൂടിയാണ്.
ഉം, ഉം.
നിങ്ങൾക്ക് കൂടെ ഒരു അനുഭവം വരണമല്ലോ, രസമാണല്ലോ യാത്ര പറയുമ്പോൾ അനുഭവമാണല്ലോ.
ഉം, അതെ.
അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടെയാണ് ഞാൻ നമ്മൾ ഈ പ്ലാന് സാഹിബ് ഗഞ്ചിൽ ഇറങ്ങിയത്. സാഹിബ് ഗഞ്ചിൽ ഇറങ്ങി നമ്മൾ നേരെ പുള്ളിയുടെ സ്ഥാപനത്തിൽ പോകുന്നു.
ഉം.
വളരെ വിശാലമായ ഒരു പാടത്തിൻ്റെ നടുവിൽ, വയലിൻ്റെ നടുവിൽ
അല്ല, ആ സ്ഥാപനത്തിൽ എത്തുന്നതിൻ്റെ മുമ്പ് വരെ എൻ്റെ മാനസികാവസ്ഥ ഞാൻ പറഞ്ഞല്ലോ, ചെറിയൊരു ഇതൊരു മദ്രസ, നമ്മളെ നാട്ടിൽ ഇത്രയൊന്നും മദ്രസ എന്ന് പറയുമ്പോൾ നമ്മളെ നാട്ടിൽ കുറച്ചുകൂടി ഭേദപ്പെട്ട നമ്മളെ നാട്ടിലാന്നുള്ള ധാരണ എനിക്കുണ്ടായിരുന്നു മദ്രസ എന്നുള്ള കാഴ്ചപ്പാടിൽ കേട്ടോ.
ചെറിയൊരു മദ്രസ. ആ അതെ അതെ അതെ.
അപ്പോൾ എവിടെയെങ്കിലും ചെറിയ എന്തെങ്കിലും ഒരു കൂടെയെങ്കിലും കൊണ്ടുകണ്ടൊന്ന് പോരാന്നുള്ളേ. പക്ഷെ അവിടെ ചെന്ന് നോക്കുമ്പോഴാണ് എന്താണ് മദ്രസത്തുൽ ഇസ്ലാമിയ ലാൽ ബത്താനി വയലിൻ്റെ നമ്മളങ്ങ് ചെല്ലുമ്പോൾ വലതുഭാഗത്താണ്.
മദ്രസത്തുൽ ഇസ്ലാമിയ ലാൽ ബത്താനി.
ഓട്ടോറിക്ഷ ഇറങ്ങി നോക്കുമ്പോൾ രണ്ട് വലിയ ഒരു കവാടവും കവാടത്തിൻ്റെ ഇരുനിരകളിലായിട്ട് കുട്ടികളിങ്ങനെ ആ ജുബയിട്ട് വലിയ ഒരു സ്വീകരണം കണ്ട് ഞെട്ടിപ്പോയി.
അതെ, നിരന്ന് വരിയായിട്ട്. അതെ തന്നെ. മാഷാ അല്ലാ. അതൊരു പിന്നെ രാജകീയ സ്വീകരണം എന്നൊക്കെ അല്ലേ?
ആ എന്തെന്ന് പറയാം, നമുക്കൊരിക്കലും അങ്ങനെ പിന്നെ ഇവിടെ മന്ത്രിമാർക്ക് വരെ ചിലപ്പോൾ അങ്ങനെ ഒന്നും സ്വീകരണം കൊടുക്കാറില്ല.
അതെ, പ്രത്യേകിച്ചൊരു ഗ്രാമം, ബീഹാർ, ദരിദ്രവാസികൾ എന്നുള്ള അതൊക്കെ ആലോചിച്ചിട്ടാണ് നമ്മൾ ചെല്ലണത്.
ആ അങ്ങനെയുള്ള സ്ഥലത്ത് അതാണ് ഞാൻ ചോദിച്ചത്.
പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് അവിടെ ആതിഥ്യം മര്യാദ വലിയ
ഒരു 100-300 കുട്ടികൾ ആ മദ്രസയിലുണ്ട് അല്ലേ?
300-ന് മുകളിലുണ്ട്, 400 കുട്ടികളുണ്ട്, ആൺകുട്ടികൾ നിന്ന്.
400 കുട്ടികളുണ്ട്. ആ കുട്ടികളെല്ലാം ഇരു സൈഡിലും നിരനിരയായിട്ട് നിന്നിട്ട്, അതും പൊരു വെയിൽ.
അതെ, പൊരുവെയിൽ
നമ്മളെപ്പോൾ തുടങ്ങി എനിക്കൊണ്ട് നമ്മളവിടെ എത്തുമ്പോൾ ഒരു 9:30 10 മണി.
തന്നെ. 9:30.
പക്ഷെ അപ്പം നല്ല ചൂടാണ്.
നമ്മൾ 8:20-നൊക്കെയാണ് നമ്മൾ അവിടുന്ന് വണ്ടി കയറുന്നത് ഈ സാഹിബ്ഗഞ്ച് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്.
ഉം, ഉം. ഉം, ഉം.
ഏകദേശം ഒരു 9, 9:30-യുടെ അടുപ്പിച്ച് നമ്മളവിടെ എത്തണത്.
ഉം, ഉം.
നല്ല വെയിലാണ് ആ സമയത്ത്, ചൂടല്ലെങ്കിലേ ചൂടുണ്ട്. അവിടുന്ന് നമ്മൾ ചെറിയൊരു സൽക്കാരം അവർ അപ്പോഴേക്കും.
പിന്നെ അവിടെ ചെല്ലുന്നു, പെട്ടെന്ന് കയറുന്നു. ഓരോരുത്തർക്ക് കുട്ടികളിങ്ങനെ ഓരോരുത്തർ അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും ഇതൊക്കെ സലാം പറഞ്ഞ് മടക്കി അവസാനം പിന്നെ നമ്മൾ ഓരോ ഓഫീസിൽ പോയി ഇരിക്കുമ്പോഴേക്കും അവിടെ പിന്നെ മധുരം കൊണ്ടൊരു ആറാട്ടാണ്.
അതെ അതെ, ഭക്ഷണം, ദാവത്ത്. അതെ,
എന്തൊരു മധുരമുള്ള പലഹാരങ്ങൾ കൊണ്ടുവന്ന് നിരത്തി വെക്കുന്നത്.
വെറും മധുരം മധുരം തന്നെ കാര്യമായിട്ട്. ബീഹാറിലെ എനിക്ക് തോന്നുന്നു രാവിലത്തെ ഭക്ഷണത്തിൽ അവർ തന്നെ പിന്നെ ഈ ജിലേബിയും ചായയും കഴിക്കണ, മധുരവും ചായയും.
ആ, പക്ഷെ നമ്മൾ ശരിക്കും രാവിലെ ഒന്നും കഴിച്ചിരുന്നില്ല അപ്പോൾ.
ഇല്ലല്ലല്ല, നമ്മൾ നേരെ വിളിച്ചൊന്നും കഴിച്ചില്ല.
പക്ഷെ ആ വെള്ളം കുടിച്ചതും പിന്നെ ആ ഫ്രൂട്ടിയുടെ ഒരു വലിയൊരു കപ്പ് കൊണ്ടു അത് വലിയൊരു ആശ്വാസമായി ആ സമയത്ത്.
ആശ്വാസമായി. അതെ, അൽഹംദുലില്ലാ. അതിനു മുമ്പേ അദ്ദേഹം എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, നമ്മളെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അവരെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ഉം, ഉം.
പെട്ടെന്ന് കൊണ്ടുവരാൻ നമ്മളെ അതിഥികളാണ്, ആനയാണ്, ഇതാണ് മറ്റേതാണ് മറിച്ചാണ്. ഭയങ്കര ചൂടും കാര്യമുണ്ട് അതിനിടക്ക്.
ഉം, ആ.
അവർ പതുക്കെ സംസാരിക്കുന്നു. എന്തായാലും പുള്ളിക്ക് നമ്മളെ പുള്ളിയുടെ സ്ഥാപനത്തിലും
ഈ സമയത്തൊക്കെ നമ്മൾ ആര് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്?
ഷറഫ് ഉസ്താദ് വെയിറ്റ് ചെയ്യുന്നുണ്ട് മണിഹാരിയിൽ.
എവിടെ? നമ്മളെ മണിഹാരിയിൽ.
യെസ്, മണിഹാരി ഒരു സംഭവമാണ്. ഏതായാലും ഇവിടുത്തെ മദ്രസയുടെ സ്വീകരണവും കാര്യവും കഴിഞ്ഞ് നമുക്ക് ഒരു നല്ലൊരു അല്ലേ ഒരു സൽക്കാരവും തന്ന് നമ്മൾ നേരെ യാത്ര അയക്കുന്നു. അവിടെ യാത്ര അയക്കുന്ന സമയത്തൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, ആരും പിന്നെ മാറി നിൽക്കുന്നില്ല.
മാറി നിൽക്കുന്നതല്ല, എല്ലാവരും നമ്മളെ സാഗൂതം വീക്ഷിക്കുക, നോക്കുക, കാണുക അല്ലേ?
അതെ അതെ, ഇനിയും വരണം എന്ന രൂപത്തിലൊക്കെ സംസാരിച്ചു നമ്മളവിടുന്ന് യാത്ര ചെയ്യണം.
അപ്പോൾ ശരിക്കും അതിങ്ങനെ അവിടുന്ന് പിരിഞ്ഞു പോരുമ്പോഴേ അപൂർവമായി ലഭിക്കുന്ന അനുഭവങ്ങൾ, അതുപോലത്തെ മറ്റൊരു അനുഭവം ഇനി ഉണ്ടാവില്ലല്ലോ. ഇനിയിപ്പോൾ എത്ര തവണ നമ്മൾ പോയി കഴിഞ്ഞാലും ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവില്ല.
അതെ അതെ അതെ. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരിട്ട് അവിടെ നിന്ന് പെട്ടെന്ന് ഇറങ്ങുകയാണ്.
അതിങ്ങനെ ആ ആ
അവിടെ നിന്ന് അല്ലേ, ഇറങ്ങിയിട്ട് നമ്മൾ സുബഹാൻഗഞ്ച് വഴിയാണ് പോരുന്നത്.
ആ
അതായത് ജാർഖണ്ഡിലെ ഏറ്റവും മഷഹൂറായിട്ടുള്ള ഒരു പേര് സ്ഥലമാണ് സുബഹാൻഗഞ്ച്.
സുബാൻഗഞ്ച്,
അപ്പോൾ
സുബാൻപൂർ,
സുബഹാൻപൂരിലൂടെ നമ്മൾ പോകുന്ന മണിഹാരിയിലേക്ക് എത്താനുള്ള യാത്രയാണ് പിന്നെ നമ്മൾ.
അത് കുറച്ച് പോന്നു അല്ലേ?
അതായത് ഈ സാഹിബ് ഗഞ്ചിലിറങ്ങി നമ്മൾ ഇവിടത്തേക്ക് പൂർണിയയിലേക്കുള്ള വഴി സാഹിബ് ഗഞ്ചിലാക്കാനുള്ള, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ പ്രധാന കാര്യം ഈ ഒരു ഗംഗാ യാത്രയാണ്, ഗംഗയിലൂടെ യാത്ര.
അതെ അതെ അതെ.
ആ ഗംഗയിലേക്കുള്ള യാത്രയുടെ ഇടയിൽ സുബാൻപൂരിലൂടെ കയറി നമ്മൾ ഇന്ന് ഗംഗക്ക് കുറുകെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പാലം അത് നമ്മൾ കണ്ടില്ലേ?
ആ, അത് കാണാൻ വേണ്ടിയിട്ടായിരുന്നു നമ്മൾ പോയത്. പക്ഷേ ഞാനും ഈ ഗംഗ എന്നൊക്കെ നമ്മൾ പഠിക്കുമ്പോഴേ കേട്ടൊരു നദിയാണല്ലോ ഗംഗ യമുന എന്നൊക്കെ.
ആ ഉം, ഉം,
പക്ഷേ യാത്ര എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ നാട്ടിലുള്ളൊരു യാത്ര, ഗംഗ എന്ന് പറയുമ്പം ആകെ അഴുക്ക് കലർന്ന് ആകെ മറ്റേ മോശപ്പെട്ട ഒരു നദി, ഒരു ഓട എന്നൊക്കെ ആ ഒരു ഇതിൽ വലിയതായിരിക്കാം, പക്ഷെ മോശം.
ഉം, ഉം, ഉം. അതെ അതെ ഉം.
പക്ഷെ തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ച.
അതെ അതെ തന്നെ ഏകദേശം.
നമ്മളെപ്പോഴൊക്കെ അവിടെ കാത്തിരിക്കുന്നുണ്ട് വണ്ടി അല്ലേ, ട്രെയിന് അല്ല, ട്രെയിനല്ല സോറി, ബോട്ട്, ചെറിയൊരു ബോട്ടുണ്ടല്ലോ ആൾ, പക്ഷെ അവിടെ ഇങ്ങനെ പോകാൻ തയ്യാറായി നിൽക്കുന്നുണ്ട്.
ആ അപ്പുറത്ത് ബോട്ട്. ആ ആ ആ ആ യെസ്. അതിലെന്തൊക്കെ ഉണ്ടായിരുന്നു ബോട്ടിൽ?
അതൊരു വല്ലാത്ത സംഭവം തന്നെ. നമ്മൾ ബോട്ടിൽ കയറി ഉടനെ തന്നെ ഏകദേശം കുറച്ച് സമയം കഴിഞ്ഞപ്പോഴും ബോട്ട് പുറപ്പെട്ടു അല്ലേ?
അതെ അതെ അതെ.
പക്ഷെ ബോട്ട് എന്ന് പറയാൻ പറ്റില്ല, ഒരു എന്തായാലും പറയാം, നമ്മൾ ഒരു തോണിക്ക് യന്ത്രം ഘടിപ്പിച്ച്, വലിയൊരു തോണിക്ക് യന്ത്രം ഘടിപ്പിച്ച്.
ഒരു തോണി. അതെ, വലിയ തോണിക്ക് യന്ത്രങ്ങൾ. നമ്മളവിടെയൊക്കെ മണൽ വാരാൻ പോകുന്ന വലിയ തോണിയുണ്ടല്ലോ, അതിനേക്കാൾ ഒന്നുകൂടെ വലിയ തോണിയിൽ പലകയിട്ട് യന്ത്രം ഘടിപ്പിച്ചിരിക്കുക
അപ്പം ഈ ഭാഗത്തുള്ള ഗ്രാമത്തിലെ വീടുകളിലുള്ള എല്ലാ സ്ഥാവര ജംഗമ സ്വത്തുക്കളുമായിട്ടാണ് പോണത്.
ഉണ്ട്. അതെ.
അതിൽ കോഴിയുണ്ട്, ആടുണ്ട്, പിന്നെ ആടിൻ്റെ പുല്ലുണ്ട്, ചട്ടിയുണ്ട്, കൊട്ടയുണ്ട്, ഭാര്യയും ഭർത്താവും ഉണ്ട്, ബൈക്കുണ്ട്, ആ ബൈക്കുകളുണ്ട്, പിന്നെ കുട്ടികളുണ്ട്, ആരൊക്കെയാ എല്ലാം ഉണ്ട്.
ആ ആടിനുള്ള പുല്ലുണ്ട്, അത് പച്ചപ്പുല്ലുണ്ട്, ഉണക്ക ബൈക്കുണ്ട്, ബൈക്കുകൾ. ആ പിന്നെ അതെ
ഒരു ജീവിതം ഒന്നായിട്ട് കൊണ്ടുപോവുകയാണ്.
എല്ലാം ഉണ്ട്. അതെ അതെ അതെ. അതല്ലാതെ വേറെ മാർഗം അവർക്കില്ല.
ആ
യാത്രാമാർഗം ഇതാണ് ശരിക്ക്. അപ്പോൾ അവിടെ പാലം വരൽ അത്യാവശ്യമാണ്.
ആ പാലം അവിടെ മുറിഞ്ഞ് കിടക്കുന്നുണ്ട് അവിടെ അല്ലേ? അപ്പോൾ പണി പൂർത്തിയായില്ലല്ലോ, പൊട്ടിയതാണ്.
പാലം പൊട്ടിയതാണ്.
ആ അത് ഒരു യെസ്,
ആ ഇടയ്ക്ക് ഉണ്ടായത് ഏകദേശം എത്ര 120 കോടിയോ 12 കോടി അങ്ങനത്തെ ഒരു സംഭവം അത്രയും
എത്രയും മുക്കിയിട്ട് പൊളിഞ്ഞതാണ്.
മുടക്കിണ്ടാക്കിയൊരു പാലം പകുതി വെച്ച് പൊളിഞ്ഞു. വീണ്ടും അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു.
പക്ഷേ നദി എന്ന് പറയുമ്പോൾ നമ്മൾ ഒരിക്കലും നമ്മുടെ നാട്ടിലൊരു ഭാരതപ്പുഴ അല്ലെങ്കിൽ ചാലിയാർ അങ്ങനെയൊന്നും കാണാൻ എത്രയോ വിഷയം നമുക്കതിൻ്റെ ഈ അറ്റത്തിരിക്കുമ്പോൾ ശരിക്കും കടലിൽ നോക്കി പോലെയായിരുന്നു, അപ്പുറം കാണാൻ പറ്റാത്ത.
അതെ അതെ, 40 മിനിറ്റ് 40 മിനിറ്റ് ആ എത്തി.
40 മിനിറ്റാണ് നമ്മൾ അപ്പുറം എത്താനെടുത്തത്.
അത് എൻജിൻ ഘടിപ്പിച്ച ബോട്ടിൽ.
അതെ അതെ.
അപ്പം അത്യാവശ്യം നല്ല വീതിയുള്ള നീളമുള്ളൊരു യാത്ര തന്നെയായിരുന്നു.
ആ,
യാത്ര അവിടെ ചെന്ന് ഇറങ്ങുന്ന സമയത്ത് അവിടെ ടിക്കറ്റ് പിരിവ് അവിടെയാണ്.
അങ്ങനെ നമ്മൾ എത്തിച്ചേരുന്നത് ആ
ഏത് വണ്ടി കയറുമ്പോൾ ടിക്കറ്റില്ല, വണ്ടിയിൽ ഇറങ്ങുമ്പോഴാണ് ടിക്കറ്റ്.
ഇല്ല ആ ആ ആ ആ ഉം.
അത് വേറെ ഐഡിയ ആണ്, കാരണം പൈസ കൊടുക്കാക്കാൻ പറ്റില്ല.
ആ
പിന്നെ സ്ഥിര യാത്രക്കാർക്ക് ഓലൊരു പർച്ചാൻ്റെ സാധനമുണ്ട്, ഒരു കാർഡ്, അവിടെ ചെറിയ കാർഡ്.
ആ ആ ആ ആ
ആ കാർഡ് അവർ കാണിക്കും. ഒരു മാസത്തേക്കോ 2 മാസത്തേക്കോ അവർക്ക് ടിക്കറ്റ് ആയിരിക്കും അത്.
അത് ശരി.
അപ്പോൾ ഈ സ്ഥിരം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ആനാജാന ടീമുണ്ടല്ലോ, അപ്പോൾ അവർക്കുള്ളത് നമ്മളെ ആ സമയത്ത് ഉള്ള അടുത്തൊരു അനുഭവമാണ് ഭയങ്കര രസം.
അതെ,
അവിടെ ചെന്ന് നമ്മളിതുവരെ കാണാത്ത ഫോണിൽ മാത്രം ബന്ധപ്പെട്ട ആളുകൾ നമ്മൾ ഏതോ വലിയൊരു ഗസ്റ്റ് വരണോ എന്നും വിചാരിച്ച് നമ്മളെ കാത്ത് അവർ വെയിലും കൊണ്ട് മണിഹാരി എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു മുമ്പൊരു എപ്പിസോഡ് ചെയ്തപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു, പിന്നെ ഗംഗയുടെ പരിസരത്ത് മരണപ്പെട്ട ആളുകളെ ദഹിപ്പിക്കുന്ന വളരെ വിശാലമായ സ്ഥലത്ത് നൂറുകണക്കിന് അതെ ചിത തയ്യാറാക്കുന്ന നൂറുകണക്കിന് ചിതകൾ ഒന്നിച്ച് കത്തുന്ന സ്ഥലമാണ് മണിഹാരി.
നമ്മൾ പറഞ്ഞിരുന്നു. ചിത് ആ.
ആ മണിഹാരിയിലാണ് ഇവർ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. വെയിറ്റ് ചെയ്തിരിക്കണമെന്ന് പറഞ്ഞാൽ അടി
അപ്പോഴും ഞാൻ വിചാരിച്ചെന്താന്നോ, ഒരു ഓട്ടോറിക്ഷയിലായിരിക്കും.
ആ അതാണ്. പക്ഷേ നമ്മളൊരിക്കലും വിചാരിക്കാത്ത രൂപത്തിൽ നമുക്ക് കാറിൻ്റെ, അതായത് അതും ഏറ്റവും നല്ല രൂപത്തിൽ ഇന്നോവ വണ്ടിയായിട്ടാണ് അവർ വണ്ടിയായിട്ട് സെറ്റായി നിൽക്കുന്നത്.
ആ, നല്ലൊരു വണ്ടി, സെറ്റപ്പ് വണ്ടി.
നമ്മൾ കണ്ടതും ആ ഒരു എന്നോ പരിചയമുള്ള ആളുകളെ സ്വീകരിക്കണം
ആ, ഒരുപാട് നാളത്തെ ആത്മബന്ധം വിട്ട് പിന്നെ കാണുന്ന ഒരു ബന്ധം പോലെ ഭയങ്കരമായിട്ടുള്ള സ്വീകരണം.
ഉള്ള. അതെ അതെ. ഷറഫു ഉസ്താദിൻ്റെ ഒരു ഞാനപ്പം ശ്രദ്ധിച്ചതെന്ന് വെച്ചാൽ നമ്മളെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പോൾ അത് നമ്മളെന്നോ പരിചയമുള്ള ആളുകളാണെന്ന് വിചാരിച്ച രൂപത്തിലാണ് പുള്ളി എന്ത് ചെയ്യണത്, ഇവർക്ക് പരിചയപ്പെടുത്തുന്നത്.
ആ ആ ആ അതെ അതെ അതെ.
അത് നമ്മൾ നേരെ അവിടുന്ന് അവിടുത്തെ മണലും കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കാരണം ചെരുപ്പോ ഷൂവോ ഒക്കെ മണലാണ്ട് പോകുന്ന രൂപത്തിലെ മണൽ പൊടി വാറിയ മണലാണ് അവിടെ.
ഉം, ഉം, ഉം. അതെ അതെ.
ഇതാണ് നമ്മൾ വണ്ടിയിൽ കയറുന്നത്. നമ്മളവിടുന്ന് നേരെ
പിന്നെ അവിടുന്ന് നമ്മൾ യാത്ര, നമ്മൾ നേരെ നമ്മുടെ ലക്ഷ്യം എന്തായിരുന്നു? അദ്ദേഹത്തിൻ്റെ കൂടെ പിന്നെ ആ അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്ക്.
അല്ല അതാണ് അവർ അദ്ദേഹം നമ്മൾ ഷറഫ് ഉസ്താദ് പറഞ്ഞു കൊടുക്കുകയാണ് അവിടെ ആ മുദീർ കാത്തിരിക്കുകയാണ് അവിടെ, മുദീർ ആകെ ദേഷ്യം പിടിച്ചിരിക്കണം പറഞ്ഞ് നിസാമുദ്ദീൻ ഉസ്താദ് കാത്തിരിക്കുകയെന്ന് പറഞ്ഞിട്ട്
ആ ആ ആ ആ അതെ അതെ അതെ. നമ്മുടെ ആ സ്ഥാപനം നിസാമുദ്ദീൻ ഉസ്താദിൻ്റെ അവർ ആ സ്ഥാപനത്തിലേക്കല്ല നമ്മൾ കൊണ്ടുപോകുന്നത്.
അതെ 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 ബീഹാറിലേക്ക് കടന്നു.
പിന്നെ നമ്മൾ ബീഹാറിലേക്ക് കടന്നു അല്ലേ?
അതെ, ജാർഖണ്ഡിൽ നിന്ന് നേരെ മുറിച്ച് കിടക്കുന്നത് പിന്നെ മണിഹാരി കഴിഞ്ഞാൽ അല്ല മണിഹാരി എത്തിയാൽ പിന്നെ ബീഹാറിലായി.
ഉം, ഉം, ഉം. ബീഹാർ ഏത് സ്റ്റേറ്റിലായിരുന്നു?
ബീഹാറിൻ്റെ തുടക്കമാണ്
എനിക്ക് തോന്നുന്നത് പൂർണിയ സ്റ്റേറ്റിലൂടെയാണ് നമ്മൾ പോണത്.
പൂർണ്യ ജില്ല.
അല്ല, സോറി, പൂർണിയ ജില്ലയിലൂടെ നമ്മൾ പോണത്.
അതെ, പൂർണ്യയിലേക്കാണ് നമ്മൾ കയറുന്നത്. മണിഹാരിയിൽ നിന്ന് നേരെ പൂർണ്യയിലേക്കാണ് കയറുന്നത്.
ഉം, ഉം. നേരെ
നമ്മൾ പൂർണ്യ വഴിയാണ് നമ്മൾ പോകുന്നത്. നമ്മൾ പിന്നെ ജാമിയ മിഫ്താഹുൽ ഉലൂം സൂപ്പോളിലേക്കാണ് നമ്മൾ.
ജാമിയ മിഫ്താഹുൽ ഉലൂം സൂപ്പോളിൽ. സൂപ്പോൾ വേറെ ജില്ലയാണ്.
അതെ, സൂപ്പോൾ വേറെ ജില്ല. ഇനി സൂപ്പോളിലേക്കാണ് നമ്മുടെ യാത്ര.
ആ, പൂർണിയ കഴിഞ്ഞ് സൂപ്പോൾ ജില്ലയിലെത്തി. ആ
പൂർണിയയിലേക്ക് നമ്മൾ എത്തുമ്പോൾ, നമ്മൾ പൂർണിയ മുമ്പേ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. പൂർണിയ എന്ന് പറഞ്ഞപ്പോൾ അവർ പോകുന്ന വഴിയിൽ ഓരോ കാര്യങ്ങളൊക്കെ നമുക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. ഇരു സൈഡിലും താമരയുടെ അകത്തുനിന്ന് കിട്ടുന്ന വിത്തുണ്ടല്ലോ, അതിൻ്റെ കൃഷി മാത്രമുള്ള ഏരിയ കാണുന്നുണ്ട്.
ആ ആ ആ
മറ്റു സൈഡിൽ നെൽകൃഷികൾ മാത്രം കാണുന്നുണ്ട്. ഈ ബീഹാറിലെയും ജാർഖണ്ഡിലെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൂടുതലും കൃഷി തന്നെയാണ്. ഏത് കാര്യമായിട്ടും കൃഷി തന്നെയാണ്.
അതെ അതെ. കൃഷിയല്ലാത്തൊന്നും ഇല്ല അല്ലേ?
ഇല്ല
കൃഷിയുടെ ഭാഗമല്ലാത്തൊരു ജീവിതമല്ലാന്ന് തോന്നിപ്പോ നമുക്ക്.
ഇല്ല. പക്ഷേ പൂർണിയയെക്കുറിച്ച് അവർ പറഞ്ഞത് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും, ലോകത്തിൻ്റെ തന്നെ പറഞ്ഞതാണ്, ഇന്ത്യയുടെ അല്ല, ലോകത്തിൻ്റെ തന്നെ എല്ലാ ഭാഗത്തേക്കും ഇവിടുന്ന് സാധനങ്ങൾ കയറിപ്പോകുന്ന മാർക്കറ്റാണ് പൂർണിയ മാർക്കറ്റ്.
പൂർണിയ. ആ, അതെ അതെ അതെ.
പറഞ്ഞു ഓർമ്മല്ലേ, പൂർണിയക്ക് വേറെ സ്ഥലപ്പേര് പറഞ്ഞു, പൂർണിയ മാർക്കറ്റ്. അപ്പം അവിടെ അത് ടച്ച് ചെയ്തിട്ടാണ് നമ്മൾ പോണത്. ശരിക്കും നമുക്ക് തിരിച്ചു വരേണ്ടതും ഈ പൂർണിയയിലേക്കാണ്, നമ്മുടെ റഹ്മത്തിൻ്റെ വീട്ടിലേക്ക് പോകണമെങ്കിൽ.
പൂർണിയയിലേക്കാണ്, റഹ്മത്തിൻ്റെ വീട്ടിലേക്കാണ്.
പക്ഷേ അവർ അത് മൈൻഡ് ചെയ്യാതാണ് നമ്മൾ കിലോമീറ്റർ 170 കിലോമീറ്റർ ആണ് നമുക്കവിടുന്ന് സൂപ്പോളിലേക്ക്.
170 കിലോമീറ്ററാണ് സൂപ്പോളിലേക്ക്. പക്ഷെ സൂപ്പോളിലേക്കുള്ള അതൊരു വേറെ തന്നെയാണ് കേട്ടോ.
അപ്പോൾ
അവിടെ എത്തിയിട്ടുള്ള അനുഭവങ്ങളെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ പറയാം.
അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ പറയാം. പക്ഷേ ഇത് നമുക്ക് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നറിയോ, ഒരു രൂപ നമ്മളിൽ നിന്ന് വാങ്ങാതെ, നമ്മളെ മുമ്പ് പരിചയമില്ലാത്ത, എന്നാൽ നമ്മളിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് പ്രതീക്ഷിക്കാത്ത ഒരു ടീമാണ് നമ്മളെന്ത് ചെയ്യണത്, മലയാളികളാണ് ഇവിടേക്ക് വരുന്നത് എന്ന് വിചാരിച്ച് ആ ഒരു സ്നേഹം മലയാളിക്ക് തരാൻ വേണ്ടിയിട്ട്
വഴി, അതെ അതെ, വഴിയിൽ നമ്മൾ നിർത്തി, വണ്ടി നിർത്തി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നിൽക്കണം, ഭക്ഷണം കഴിക്കുന്നതും.
പുള്ളി ഒരുങ്ങി നിൽക്കുകയാണ്. ആ ഉണ്ട്, പൂർണിയയിലാണ് നിൽക്കണത്.
അതെ അതെ.
മണിക്കൂറുകളോളം യാത്ര ഉണ്ട്. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, നമുക്ക് ഇവിടുന്ന് കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ ചെറിയ രൂപത്തിൽ ഇവിടുന്ന് ഭക്ഷണം കഴിപ്പിച്ച്
വാതോരാതെയുള്ള സംസാരമായിരുന്നു വാഹനത്തിനിടയിൽ.
സംസാരം. അതെ, അവിടെ നിന്ന് അവിടത്തോളം നമുക്ക് മലയാളികളെ കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത്.
അതിൻ്റെ കൂടെ ഷറഫുദ്ദീൻ ഉസ്താദിൻ്റെ കൂടെ വേറെ ആൾ, അദ്ദേഹത്തിൻ്റെ ആരായിരുന്നു നമ്മളെ കൂടെ, ഞാൻ പേര് മറന്നുപോയി,
ഭാഞ്ച പുള്ളിയുടെ ഒരു
ഒരു ബന്ധുവാണ്.
ആ
അവൻ വളരെ ശാന്തനായൊരു വ്യക്തി അല്ലേ?
അതെ അതെ അതെ
പിന്നെ അവർ അവിടെ ഈ മണിഹാരിയിൽ താമസമുള്ള വൈഫിൻ്റെ വീടുള്ള ആളാണ് ഡ്രൈവർ അല്ലേ?
ആ ആളാണെന്ന് പറഞ്ഞു. അവിടെ കോളേജിൽ താമസിക്കുന്ന, കോളേജിൽ ജോലി ചെയ്യുന്ന ആളാണ്.
ആ, ജോലി ചെയ്യുന്ന ഒരാളാണ്.
ഞാൻ അവിടെയൊക്കെ മനസ്സിലാക്കിയതേ, പുള്ളിയുടെ സംസാരത്തിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തത് മലയാളികളുടെ സ്നേഹം.
അങ്ങനെ
എൻ്റെ ചോറ് ഇവിടുന്നാണ്, കേരളത്തിൽ നിന്നാണ്.
അതെ അതെ.
അപ്പം നമുക്കന്നെ ഒരു അത്ഭുതം ഉണ്ടല്ലോ, എത്രയും കിലോമീറ്റർ നമുക്ക് ആലോചിക്കാൻ കഴിയുമോ? 200 കിലോമീറ്റർ ദൂരെ ഉള്ള ഒരാളെ എടുക്കാൻ വേണ്ടി നമ്മൾ വണ്ടി എടുത്ത് പോവുക, എന്നിട്ട് അയാൾ വണ്ടിയിട്ട് അയാളെ ഡെസ്റ്റിനേഷനിൽ കൊണ്ടിറക്കുക, നമുക്കത് കാണിച്ചു തരിക, പറയുക.
ആ, എത്ര എത്ര
അത് നമ്മൾ സത്യത്തിൽ നമ്മളെന്താ പറയുക, ഇവിടുന്ന് 200 കിലോമീറ്റർ ഉണ്ട്, നിങ്ങളൊരു കാര്യം ചെയ്യും, അവിടുന്ന് ട്രെയിന് കിട്ടും അല്ലെങ്കിൽ ബസ് കിട്ടും, നിങ്ങൾ ഇന്ന സ്ഥലത്ത് വന്നിറങ്ങി, ഞാൻ അവിടെ അവിടത്തേക്ക് ഞാൻ വണ്ടി കൊണ്ട് വരാം എന്നല്ലേ പരമാവധി.
ആ അങ്ങനെ പോകുന്ന, അതെ പറയുള്ളൂ.
പക്ഷേ ആ സ്നേഹത്തിന് മുമ്പിൽ നമ്മൾ പരാജയപ്പെട്ടു. നമ്മൾ വിചാരിക്കും മലപ്പുറത്തുകാരാണ്, കേരളത്തുകാരാണ് ഏറ്റവും വലിയ പിന്നെ ആതിഥ്യ മര്യാദകളും സ്നേഹത്തിൻ്റെയൊക്കെ ആളുകളാണ്.
ആതിഥ്യ മര്യാദ എന്ന് വിചാരിക്കും.
പക്ഷേ
നമ്മളതൊക്കെ ചിലപ്പോൾ പലതും ഒരു പ്രകടനമാണോ എന്ന് തോന്നി പോകില്ല ഇത് കാണുമ്പോൾ.
പക്ഷേ ഭയങ്കര എന്നാൽ അത്രത്തോളം സാമ്പത്തിക ശേഷിയോ കാര്യമൊന്നുമില്ല.
ഇല്ല. ശരിയാ.
7,000 8,000 രൂപക്കാണ് പുള്ളി മാസത്തിൽ, 12,000 രൂപയാണ് പുള്ളിയുടെ ശമ്പളം. ഒരു മാസത്തെ ശമ്പളം 12,000 രൂപയാണ്. 5 മക്കളും ഭാര്യയും ഉമ്മയും ഒക്കെ ഉള്ളൊരു കുടുംബത്തെ പോറ്റുന്നൊരു മനുഷ്യനാണ് അയാൾ, ഷറഫുദ്ദീൻ.
നമ്മൾ ഈ വാഹനത്തിൽ ഇവിടുന്ന് മണിഹാരയിൽ നിന്നും പൂർണിയ ജില്ല കഴിഞ്ഞ് സൂപ്പോളിലേക്ക് എത്തുമ്പോൾ ഏകദേശം എത്ര സമയം എടുത്തിട്ടുണ്ടാവും എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ്
ഉച്ചയായിട്ടുണ്ട്.
ഉച്ച ഒരു 3 മണി കഴിഞ്ഞിട്ടുണ്ട്.
ഉച്ചയല്ല, നമ്മൾ 3 മണി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ അവിടെ പോയിട്ടൊന്ന് തിരിച്ചു വരണം എന്ന വിചാരത്തിലാണ് നമ്മൾ പോകുന്നത്.
അപ്പോൾ നമ്മൾ നേരെ സൂപ്പോളിലെത്തി അവരുടെ സ്ഥാപനത്തിലേക്ക് എത്തുന്ന ഒരു കാഴ്ചയാണ്.
പക്ഷേ സൂപ്പോളിലെത്താണ്. അതെ അതെ,
പിന്നെ അവിടുന്ന് മറ്റൊരു അനുഭവത്തിൻ്റെ തുടക്കമായിരുന്നു.
ഇൻഷാ അല്ലാ. അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ തുടങ്ങാം ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ അതടുത്ത എപ്പിസോഡിൽ നമുക്ക് പറയാം. പ്രിയ ശ്രോതാക്കളെ, അപ്പോൾ യാത്ര അത് അവസാനിക്കുന്നില്ല, തുടരുകയാണ്. ഒന്ന് കഴിഞ്ഞ് ഓരോ യാത്രകളും അവസാനിക്കുന്നിടത്താണ് അടുത്ത യാത്രകൾ തുടരുന്നത് എന്നാണല്ലോ.
അതെ.
തീർച്ചയായും നമ്മുടെ Drishyam എപ്പിസോഡിൻ്റെ അടുത്ത പ്രോഗ്രാമിൽ നമുക്ക് ഈ യാത്രയുടെ മറ്റു വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.